സുഹൃത്തുക്കളെ, യേശുവിൻ്റെ ഉപമകളിൽ ഏറ്റവും ഉദാത്തമെന്ന് ഞാൻ കരുതുന്ന മുടിയനായ പുത്രൻ്റെ ഉപമ, ഇംഗ്ലീഷിൽ the parable of the lost son, അതിനെ ആസ്പദമാക്കി ഞാൻ നടത്തുന്ന മൂന്നാമത്തെ വിചിന്തനമാണ്, വിശ്ലേഷണമാണ് ഈ വീഡിയോയുടെയും ഉള്ളടക്കം. ഇവിടെ വളരെ വളരെ ശ്രദ്ധേയമായ ഒരു വിഷയം, ഒരു ദർശനമാണ് ഉൾപ്പെടുത്തുവാൻ എനിക്ക് ഇടയായിട്ടുള്ളത്. അതെന്താണ്? നമുക്ക് വളരെ പരിചയമുള്ള ഒരു പ്രയോഗമാണ് ദൈവവേല, ദൈവവേല, ദൈവവേല. സഭയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്നതെന്തും ദൈവവേലയാണ് എന്ന് നാം ചെറുപ്പം മുതലേ ധരിച്ചു വച്ചിരിക്കുന്നു. അതിനായി നിയോഗിക്കപ്പെട്ട പുരോഹിതന്മാർ, മെത്രാന്മാർ എന്ത് ചെയ്താലും അത് ദൈവവേലയാണ്, ദൈവവേലയാണ്, ദൈവവേലയാണ്. പക്ഷെ ദൈവവേല എന്താണ് എന്നതിനെപ്പറ്റി വളരെ വ്യത്യസ്തമായ ഒരു ദർശനമാണ് യേശുവിൽ കൂടെ നാം നമുക്ക് പ്രാപിക്കാനിടയാകുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങളിൽ പലർക്കും അത് കൗതുകകരമായി തോന്നുമെങ്കിലും അതിൻ്റെ നിജസ്ഥിതി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തുവാൻ ഞാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് നല്ല വിശ്വാസമുണ്ട് നിങ്ങൾ ഇപ്പോഴുള്ള ധാരണ തിരുത്തുവാൻ സന്നദ്ധരായിത്തീരും. നമുക്ക് ഈ മുടിയനായ പുത്രൻ്റെ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ മകൻ്റെ ഉപമ അല്പമൊന്ന് വീണ്ടും ഓർമ്മിക്കാം. ഒരപ്പൻ്റെ അപ്പന് രണ്ട് മക്കൾ, ഇളയ മകൻ അവൻ്റെ ഓഹരി വാങ്ങിക്കുന്നു, വിറ്റ് കാശാക്കുന്നു, ദൂരദേശത്തേക്ക് പോകുന്നു. അവൻ അധപ്പതിച്ചു പോകുന്നു. അവൻ്റെ അവസ്ഥ വളരെ ദുഃഖകരമായി തീരുന്നു, നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുന്നു. അപ്പോൾ അവന് സുബോധം വന്നിട്ട് അവൻ ഭവനത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഇനിയും യേശുവിൻ്റെ ദൗത്യം എന്താണ്? യോഹന്നാൻ ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ യേശു പറയുന്നത്, കാണാതെ പോയതിനെ അന്വേഷിച്ച് യഥാസ്ഥാനത്താക്കുവാനല്ലോ മനുഷ്യപുത്രൻ ലോകത്തിൽ വന്നത്. നമുക്കറിയാം, കാണാതെ പോയ ആടിൻ്റെ ഉപമ. ഒരുത്തന് നൂറാടുണ്ടായിരുന്നു, അതിലൊന്ന് നഷ്ടപ്പെട്ടു പോയി. തൊണ്ണൂറ്റൊൻപതിനെയും വിട്ട് ആ നല്ല ഇടയൻ പോയി കാണാതെ പോയ ആടിനെ രക്ഷിച്ച് തിരിച്ചു കൊണ്ടുവന്ന് മറ്റതിനോട് ചേർത്ത് അവനതിൻ്റെ ആഹ്ലാദം അനുഭവിക്കുന്നു. ഇതൊക്കെ നാം കൂട്ടി വായിക്കുമ്പോൾ നാം ഇപ്പോൾ ധരിച്ചു വച്ചിരിക്കുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു തിരിച്ചറിവാണ് നമുക്ക് പ്രാപിക്കുവാൻ ഇടയാകുന്നത്.
ഈ നഷ്ടപ്പെട്ടു പോയ മകൻ, അതായത് മുടിയനായ പുത്രൻ്റെ ഉപമയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ ഒരു വലിയ അഭാവമുണ്ട്. ഒരു വലിയ അഭാവമുണ്ട്. എന്തിൻ്റെ അഭാവമാണ് ആ ഉപമയിലുള്ളത് എന്ന് ഒരു പക്ഷേ നിങ്ങളുടെ ശ്രദ്ധ പെട്ട് കാണുകയില്ല, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണുകയില്ല. എന്താണ്? ഈ മകൻ ദൂരദേശത്തേക്ക് പോകുന്നു, അവൻ അധപ്പതനത്തിൻ്റെ പടുകുഴിയിൽ വീണു പോകുന്നു. പക്ഷേ ആ സമയത്ത് അവനെ അന്വേഷിച്ച് ചെന്ന് അവനെ യഥാസ്ഥാനത്താക്കുവാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവവേല അവിടെ നടക്കുന്നില്ല. ആ മികവ് യേശുവിൽ കൂടെ മാത്രമേ നികത്തുവാൻ, ആ കുറവ് യേശുവിൽ കൂടെ മാത്രമേ നികത്തുവാൻ സാധ്യമാകുകയുള്ളൂ എന്നതാണ് മുടിയനായ പുത്രൻ്റെ ഉപമയും ലൂക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൽ യേശു തന്നെ പറ്റിയുള്ള പരാമർശവും അതിന് സംബന്ധമായ മറ്റ് പരാമർശങ്ങളും കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. ഇത് നമ്മുടെ ഇടയിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ദൈവവേല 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 എന്ന് പറയുന്ന ഈ ഒരു പ്രതിഭാസത്തെ കുറച്ചുകൂടെ സത്യസന്ധമായി ആത്മീക വെളിച്ചത്തിൽ മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുമെന്നത് വളരെ ആവേശജനകമായ ഒരവസ്ഥയാണ്. അതുകൊണ്ട് നമുക്കൊരുമിച്ച് ആ ഒരു അനുഭവത്തിലേക്ക് പ്രവേശിക്കാം. യേശുവിൻ്റെ ദർശനത്തിൽ യഥാർത്ഥത്തിൽ ദൈവവേല എവിടെയാണ് നടക്കേണ്ടിയിരുന്നത്? യേശു പറയുന്നു, കാണാതെ പോയതിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുവാൻ. അങ്ങനെ കാണാതെ പോയ മനുഷ്യജാതിയെ ആകമാനം അന്വേഷിച്ചുകൊണ്ടാണ് മനുഷ്യപുത്രൻ ലോകത്തിലേക്ക് വന്നത് എന്ന യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് മനഃപ്പാഠമാണ്. God so loved the world that he gave his only begotten Son, that whoso believeth him should not perish but have everlasting life. God so loved the world. സ്നേഹത്തിൻ്റെ ആധികാരിക സ്വഭാവം എന്താണ്? കളഞ്ഞു കളഞ്ഞു പോയതിനെ അന്വേഷിച്ച് കണ്ടുപിടി. സാഹസികതയോടെ എന്ത് നഷ്ടം വന്നാലും എന്ത് അപകടം വന്നാലും, നിങ്ങൾക്കൊരു കുഞ്ഞുണ്ട്, അതിനെ കൊണ്ട് വലിയ ഒരു മീറ്റിങ്ങിന് പോയി, രാഷ്ട്രീയ മീറ്റിംഗ് അല്ലെങ്കിൽ ഉത്സവത്തിന് പോയി, അവിടെ വെച്ച് കുഞ്ഞുമായി വേർപെട്ടു പോയി. നിങ്ങൾ ആ പോട്ടെ സാരമില്ല, അങ്ങനെയൊക്കെ സംഭവിക്കും. എന്തോ നിങ്ങൾ അന്വേഷിച്ച് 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 രാത്രി മുഴുവനും വേണേൽ അഞ്ച് ദിവസം ഊണും ഉറക്കവും വെള്ളം കുടിക്കാതെ നിങ്ങൾ അന്വേഷിക്കും. എന്തുകൊണ്ടാണ്? സ്നേഹമുള്ളത് കൊണ്ട്. സ്നേഹത്തിൻ്റെ ആധികാരിക സ്വഭാവം അന്വേഷിക്കുക എന്നുള്ളതാണ്. എന്നാൽ സ്നേഹമില്ലാത്തിടത്ത് കച്ചവടം നടത്താനൊക്കും. കച്ചവടത്തിൽ അന്വേഷിക്കേണ്ട, ആവശ്യമുള്ളവർ ഇങ്ങോട്ട് വന്ന് വേണ്ടത് വാങ്ങിച്ച് അതിൻ്റെ പൈസ തന്ന് പോയിക്കോളും. അവിടെ പിന്നെ കടമയില്ല, ഉത്തരവാദിത്തമില്ല, ആർക്കും ആരോടും ഒരു ബാധ്യതയുമില്ല.
നാം നമ്മോട് ചോദിക്കേണ്ട കാര്യം, നമ്മുടെ സഭകൾ നടക്കുന്നത് ഏത് മാതൃകയിലാണ്? യേശുവിൻ്റെ മാതൃകയാണോ? കാണാതെ പോയതിനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് യഥാസ്ഥാനത്താക്കുന്ന ദൈവവേലയാണോ? അതോ ഞങ്ങൾ നടത്തുന്ന ഈ കടയിൽ വന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് വാങ്ങിക്കുക, അതിനുള്ള പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞ് ആളുകളെ പള്ളിയിലേക്ക്, പള്ളി പള്ളി മണി അടിക്കുമ്പോൾ എല്ലാവരും വരണം, ഞങ്ങൾക്ക് നടത്തുന്ന ക്രിയയിൽ നിങ്ങൾ പങ്കിടണം, പിന്നെ ഓഫർട്ടിയൊക്കെ ഇട്ട് കണക്ക് തീർത്ത് പോകണം. ഇപ്പോൾ എവിടെയാണ് ഈ ദൈവവേല നടക്കുന്നത്? എവിടെയാണ് ദൈവവേല നടക്കുന്നത്? ആ പിന്നെ പറയും ഞങ്ങൾ മിഷൻ ഡിപ്പാർട്ട്മെൻറ്റ്. മിഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ എവിടെയാണ് ദൈവവേല നടത്തുന്നത്? പല സ്കൂൾ നടത്തുന്നു, ചില ഹോസ്പിറ്റൽ നടത്തുന്നു. ആളുകളുടെ ആവശ്യങ്ങൾ ചിലതൊക്കെ നേടുന്നുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് കാണാതെ പോയതിനെ അന്വേഷിച്ച് യഥാസ്ഥാനത്താക്കുന്ന ഒരു ഊന്നൽ അതിലുണ്ടോ എന്ന് നാം അന്വേഷിക്കണം. നമുക്ക് വേണമെങ്കിൽ വാദത്തിനങ്ങനെ പറയാം, ഓ ആരും പോകാത്തിടത്ത് ഞങ്ങൾ പോയി, ഞങ്ങൾ മിടുക്കന്മാരെന്നൊക്കെ പറയാം. പക്ഷേ അത് യഥാസ്ഥാനത്താക്കുന്ന ഒരു ഊന്നൽ അതിലുണ്ടോ എന്ന് നിങ്ങൾ അത് ഉത്തരം കണ്ടുപിടിച്ചാൽ ഞാനായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ സഭാജീവിതം നാം പരിഗണിക്കുമ്പോൾ അതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അന്വേഷണ ബുദ്ധിയില്ലാത്ത ദൈവവേല എന്ന് നമ്മെ പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുന്ന ദൈവമില്ലാത്ത വേല മാത്രമാണ് നടക്കുന്നത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രയും നാളൊക്കെ ഇങ്ങനെ പരാപരം കൊണ്ടുപോയി, ഇനി അങ്ങോട്ടിത് കൊണ്ടുപോകാൻ സാധ്യമല്ല. കാരണം എന്താണെന്ന് പറയാം. പൂർവാധികമായി നമ്മുടെ കുട്ടികൾ, നമ്മുടെ യുവതി യുവാക്കന്മാർ ഈ ഉപമയിലെ യുവാവിനെ പോലെ കൂടുതൽ കൂടുതൽ ദൂരദേശത്ത് പോകുന്ന അനുഭവത്തിലാണ്. എന്ന് മാത്രവുമല്ല, അവിടെ വലിയൊരു അപകടം എന്താണെന്ന് ചോദിച്ചാൽ, ഉപമയിലെ ഈ നഷ്ടപ്പെട്ടു പോയ മകന് അവൻ്റെ ഉള്ളിൽ അവന് അവൻ കാത്തു സൂക്ഷിച്ചിരുന്ന അതീവ ശക്തിയുള്ള ഉത്തേജകജനകമായ ഓർമ്മകളുണ്ടായിരുന്നു. അമർത്യമായ സമാനതയില്ലാത്ത ഓർമ്മകളുണ്ടായിരുന്നു. മരണത്തിൻ്റെ ശക്തിയെ വെല്ലുവാൻ പര്യാപ്തമായ ഓർമ്മകളുണ്ടായിരുന്നു. തൻ്റെ അധപ്പതനത്തിൻ്റെ ഭാരം കീറിമുറിച്ച് അവനെ തിരിച്ച് ഭവനത്തിലേക്ക് കൊണ്ടുപോകുവാൻ പ്രോത്സാഹിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കാൻ പര്യാപ്തമായ ഓർമ്മകളുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിലോ നമ്മുടെ മക്കളും കൊച്ചുമക്കളും നമ്മുടെ കുഞ്ഞുങ്ങളും യുവതി യുവാക്കന്മാരും പൂർവാധികമായി അങ്ങ് ദൂരദേശത്തിൻ്റെ പ്രീണനത്തിലാണ്. The terribly tempted by the far country, whatever the far country represents. പക്ഷേ അവർ പോയാൽ, പോകും നിശ്ചയം നിശ്ചയം അവർ പോയാൽ മടങ്ങി സ്വന്തം ഭവനത്തിലേക്ക് മ തിരിച്ചു വരണം. അങ്ങനെ വരാൻ അവർക്ക് ധൈര്യം നൽകുന്ന, അതിന് പര്യാപ്തമായ അർത്ഥവത്തായ മാധുര്യമേറിയ ഓർമ്മകൾ അവർക്കുണ്ടാകുകയില്ല. കാരണം കുടുംബജീവിതം ഇപ്പോൾ ഏതാണ്ട് പൊള്ളത്തരത്തിലാണ്, അർത്ഥശൂന്യമാണ്. നാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിയുന്നതിനപ്പുറം കൊടുക്കുന്നുണ്ട്, അവർക്ക് സുഖസൗകര്യങ്ങൾ നാം കൊടുക്കുന്നുണ്ട്, അവരുടെ ഇഷ്ടത്തിനൊപ്പം നാം തുള്ളുന്നുണ്ട്, അവർ നമ്മുടെ യജമാനന്മാരാണ് എന്ന പ്രതീതി നാം വരുത്തി വെക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നല്ല ഓർമ്മകളെ പ്രദാനം ചെയ്യുന്നതല്ല. മരണത്തിൻ്റെ വക്കിൽ നിന്ന് അവരെ വലിച്ചെടുത്ത് ജീവൻ്റെ ഭവനത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ പര്യാപ്തമായ ഓർമ്മകൾ ഇതിലൊന്നുമില്ല. ആ ഓർമ്മകൾ മറ്റെന്തൊക്കെയാണ്? ആ ഓർമ്മകൾ എന്താണെന്ന് പോപ്പ് ഫ്രാൻസിസ് ഒരിക്കൽ പറഞ്ഞു. രണ്ടുപേർ സുഖസന്തോഷമായ സുഖസന്തോഷത്തിൽ ജീവിച്ച് അതിനെപ്പറ്റിയുള്ള ഓർമ്മകൾ ആഴമില്ലാത്ത ഓർമ്മകളാണ്. എന്നാൽ അവർ ഒരുമിച്ച് ഒരു ഒരു വലിയ ലക്ഷ്യത്തെ പ്രാ ലാക്കാക്കി അധ്വാനിക്കുകയും ക്ലേശം സഹിക്കുകയും ചെയ്യുമ്പോൾ, കഷ്ടമനുഭവിക്കുമ്പോൾ, സത്യത്തിനും നീതിക്കും വേണ്ടി നിൽക്കുമ്പോൾ, മുറിവേൽക്കുമ്പോൾ, അതിലവർ പങ്കിടുന്ന ഓർമ്മകൾ, അതിൽ കൂടെ അവർ പ്രാപിക്കുന്ന ഓർമ്മകൾ, അത് വലിയ ശക്തിയേറിയതാണ്. അതിന് മാത്രമേ ഈ മടക്കയാത്ര സഹായിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കന്മാർ ദൂരദേശത്ത് കളഞ്ഞു പോയാൽ, അപ്പോൾ അവർ കളഞ്ഞു പോയി എന്ന് വന്നാൽ അവരെ അന്വേഷിച്ചു പോകുന്ന ഒരു ദൗത്യം, ഒരു ദൈവവേല നമ്മുടെ ഒരു സഭയിലുമില്ല. ഇപ്പോഴത്തെ യാഥാർത്ഥ്യം എന്താണ്? യുവതി യുവാക്കന്മാരെ കാണുമ്പോൾ പാദ്രിമാർ മുഖം തിരിഞ്ഞ് നടക്കും. കാരണം അവരുടെ ജീവിത അവസ്ഥകളോടും അനുഭവങ്ങളോടും ബന്ധപ്പെടുന്ന, അവർക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും ആത്മീയമായ വിഭവങ്ങൾ വിളമ്പുവാൻ കഴിവുള്ള പുരോഹിതന്മാർ നമ്മുടെ ഇടയിൽ വിരലിലെണ്ണാനില്ല. അതുകൊണ്ട് അവരെ തഴഞ്ഞിട്ടിരിക്കുകയാണ്. അവർ ദൂരദേശത്ത് പോയി പട്ടുപോകട്ടെ, നമുക്ക് പ്രശ്നമല്ല. നമ്മളിവിടെ വളരെ ബിസിയാണ്, ദൈവവേല ചെയ്യുകയാണ്. ദൈവവേല, യേശു പറയുന്ന ദൈവവേല എന്താണ്? കാണാതെ പോയതിനെ അന്വേഷിച്ച് യഥാസ്ഥാനപ്പെടുത്തുക, അതാണ് ദൈവവേല. നാം വേദപുസ്തകം ആരംഭിക്കുക മുതൽ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇത് മനസ്സിലാകും. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം നിങ്ങൾ നോക്കൂ. ചെയ്യരുത് എന്ന് പറഞ്ഞത് ആദാമും ഹവ്വായും ചെയ്തു. അവർ അവരുടെ പ്രവൃത്തി കൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോയി. ദൈവം അവരിൽ നിന്ന് അകന്നു പോയില്ല. ദൈവം ഒരിക്കലും അകന്നു പോകുകയില്ല. നമ്മുടെ അവസ്ഥ എന്തായാലും നമ്മളെ വിട്ട് അകന്നു പോകുന്നൊരു ദൈവത്തെ അല്ല വചനം വെളിപ്പെടുത്തുന്നത്.
ദൈവം എന്താണ് ചെയ്യുന്നത്? ആദാമിനെയും ഹവ്വായെയും അന്വേഷിച്ച് വരുന്ന ഒരു ദൈവം. ആദാമേ നീ എവിടെ? ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യം. സ്വയം നശിപ്പിച്ച അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്ന അവസ്ഥയിലേക്ക് സ്വയമേ കടന്നുപോയ ആ സ്ത്രീയെയും പുരുഷനെയും അന്വേഷിച്ചു വരുന്ന ഒരു ദൈവം. അതുപോലെ തന്നെ നാലാം അധ്യായത്തിന് ഒമ്പതാം വാക്യത്തിൽ നിൻ്റെ സഹോദരൻ എവിടെ? അന്വേഷിച്ചു വരികയാണ്. ദൈവത്തിൻ്റെ സ്വഭാവം അന്വേഷണമാണ്. അന്വേഷിച്ച് യഥാസ്ഥാനത്താക്കുക എന്നത് സ്നേഹത്തിൻ്റെ ആധികാരിക സ്വഭാവമാണ്. പക്ഷേ സ്നേഹം കൊണ്ടല്ല, മാമോൻ്റെ കൊഴുപ്പ് കൊണ്ടാണ് സഭകൾ നടത്തുന്നത് എന്ന് വന്നാലോ അവിടെയും അന്വേഷണം നടക്കും. പക്ഷേ എന്ത് അന്വേഷണമാണ് നടക്കുന്നത്? കാണാതെ പോയതിനെ അന്വേഷിച്ച് യഥാസ്ഥാനത്താക്കുവാനല്ല, കിട്ടേണ്ടതിൻ്റെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ശതമാനം എങ്ങനെ വസൂലാക്കാം എന്ന ഒരു ഒന്ന് ഒരേ ഒരു അന്വേഷണം അത് മാത്രമേ നടക്കുന്നുള്ളൂ. അതിനാണ് നമ്മൾ ദൈവവേല എന്ന് പറയുന്നത്. ഇതെന്തോ വേലയിറക്കാണ്. നമ്മൾ പറയുന്നതിനും ഒരു അർത്ഥം വേണ്ടേ? ഭാഷയ്ക്കും അതിൻ്റേതായ അല്പം ബഹുമാനം നാം കൊടുക്കണ്ടേ? ഇതിന് ദൈവവേല എന്ന് പറയുകയോ? അതുകൊണ്ടാണ് ഇത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങൾ പരാജയപ്പെടരുത് എന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് യേശു പറഞ്ഞത്. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യം, ദൈവത്തെയും യജമാനനെയും നിങ്ങൾക്ക് സേവിപ്പാൻ കഴിയുകയില്ല. ഒരുത്തനെ സ്നേഹിക്കും, മറ്റവനെ വെറുക്കും. നിങ്ങൾക്ക് മാമോനെ സഹിക്കണമെങ്കിൽ മാമോനെ സ്നേഹിച്ചുള്ളൂ. അവിടെ ദൈവത്തിൻ്റെ പേരെടുക്കാതിരുന്നാൽ ദൈവത്തിൻ്റെ നാമം വൃഥ എടുക്കരുത് എന്ന് പറഞ്ഞാൽ ഈ അർത്ഥത്തിലാണ്. ദൈ മാമോനെ സ്നേഹി സേവിക്കുകയും മാമോൻ്റെ ഔദാര്യത്തിന് മാത്രം വെള്ളം മുറി നിൽക്കുകയും ചെയ്യുമ്പോൾ അതിനിടയിൽ അതിനേതാണ്ട് സഹായം ലഭിക്കുന്ന വിധത്തിൽ ദൈവം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ഗ്ലോറി ഗ്ലോറി ഹാലേലുയ പറഞ്ഞുകൊണ്ടിരിക്കുക, പിന്നെ മറുഭാഷയും കൂടെ തട്ടിവിടും. ഇതൊക്കെ എന്തോ ആഭാസത്തരമാണ്, ഇതെന്തോ കോപ്രായങ്ങളാണ്. ഇത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളൊരു കാര്യം വ്യക്തമായി തിരിച്ചറിയുക. ദൈവവേല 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 എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, പ്രത്യേകിച്ച് പണം പിടുങ്ങാനായിട്ട് പറയുന്നുണ്ടെന്നല്ലാതെ ഇതിനകത്ത് ദൈവവുമില്ല വേലയുമില്ല. ദൈവവേല എവിടെയാണ് നടക്കേണ്ടത്? യേശു പറയും, കാണാതെ പോയതിനെ അന്വേഷിച്ച് യഥാസ്ഥാനത്താപ്പെടുത്തുന്ന അതാണ് ദൈവവേല. അങ്ങനെയുള്ള ദൈവവേല ചെയ്യുന്ന എത്ര പുരോഹിതന്മാർ നിങ്ങൾക്കറിയാം? എത്ര മെത്രാന്മാർ നിങ്ങൾക്കറിയാം? കാണാതെ പോയതിനെ എഴുതിത്തള്ളുക, അതാണ് മിടുക്ക്, അല്ലേ? ഏ ആ പുകഞ്ഞ കൊള്ളി പുറത്ത്.
ആ മെത്രാനോ പുരോഹിതനോ അല്പം ഇഷ്ടക്കേട് തോന്നിയാൽ നിൻ നീ പോക്ക, കാണാതെ പോകണ്ട, നിന്നെ അടിച്ചു വെളിയിൽ കളയും. പിന്നെ നീ എന്ന ഒരു കാര്യം, ഒരു കച്ചട അവിടെ ഉണ്ടെന്ന് പോലും രണ്ട് ഈ കൂട്ടർ അറിയുകയില്ല. ഉള്ള അനുഭവം കൊണ്ടാണ് ഞാനീ പറയുന്നത്. സത്യം സത്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ നമ്മളെല്ലാവരും ഇങ്ങനെയുള്ളവരെ പ്രീതിപ്പെടുത്തി പഞ്ചപുച്ഛമടക്കി ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് നമുക്കിതിൻ്റെ സത്യം തിരിച്ചറിയുവാനുള്ള അവസരങ്ങൾ അനുഭവത്തിൽ കൂടെ അറിയുവാൻ അവസരങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ദൈവവേലയാണ്, ദൈവവേലയാണ്. എന്തുകൊണ്ടാണ് ഈ ദൈവവേല ചെയ്യുന്നവർക്ക് പണച്ചാക്കുകളോട് ഇത്ര കൂറ, മമത, സ്നേഹം, പ്രിയം, അനുരാഗമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ദൈവവേല ചെയ്യാനായിട്ട് വന്ന യേശുവിന് ഒരു രൂപയുടെ ആവശ്യമില്ലായിരുന്നു. മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്നത് അഭിമാനത്തോടുകൂടെ പറഞ്ഞുകൊണ്ടാണ് സത്യസന്ധമായി പരിശുദ്ധമായി ദൈവവേല ഈ ലോകത്തിൽ ദൈവഹിതം നിർവഹിച്ചത്. അപ്പോൾ പൗരോഹിത്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ ദൈവവേലയും ദൈവഹിതവും തമ്മിൽ പരിപൂർണമായി വേർതിരിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ദൈവവേല അവരുടെ കയ്യിലും ദൈവഹിതം അങ്ങും ഇങ്ങും ചില പാവപ്പെട്ട ആളുകളുടെ കയ്യിലും ദൈവത്തെ അറിയുവാൻ താല്പര്യത്തോടെ തക്ക തപ്പിയും തടഞ്ഞുമൊക്കെ നടക്കുന്ന ആളുകളിൽ മാത്രമേ ദൈവഹിതം അന്വേഷിച്ച് അതിനെ നിർവഹിപ്പാൻ ശ്രമിക്കുന്നുള്ളൂ. അവർ ദൈവമക്കളാകുന്നു. ബാക്കിയുള്ളവർ ദൈവവേല ചെയ്യുന്നതിൽ വളരെ പ്രാവീണ്യം പ്രാ എക്സ്പേർട്സാണ്. അങ്ങനെ ദൈവവേല ചെയ്യാൻ അവർക്കാകെ വേണ്ടിയത് പണമാണ്. അങ്ങനെ ഒരു വലിയ ഒരു പ്രസ്ഥാനം നാം ഇത് കാണാൻ തുടങ്ങിയിട്ട് നാളെത്രയായി. പക്ഷേ ഇതിനകത്ത് സ്ഥിതി ചെയ്യുന്ന പൊള്ളത്തരവും കള്ളത്തരവും യേശുവിനോടുള്ള കൊഞ്ഞനം കാണിക്കലും തിരിച്ചറിയുവാൻ നമുക്ക് ധൈര്യമില്ലാതെ പോകുന്നല്ലോ എന്ന സങ്കടം മാത്രം കൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു പോയത്. നിങ്ങൾ ദയവായി ഇതിനെപ്പറ്റി ചിന്തിക്കണം എന്നൊരപേക്ഷ മാത്രമേ എനിക്കുള്ളൂ.